നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ആദ്യ ഭാര്യ കഥ പോലീസ് കെട്ടിച്ചമച്ചതെന്ന സൂചന. കേസുമായി ബന്ധമില്ലാതിരുന്നിട്ടും ദിലീപിന് മഞ്ജു വാര്യർക്ക് മുൻപ് മറ്റൊരു ഭാര്യ കൂടിയുണ്ടെന്നും കഴിഞ്ഞ ദിവസം മുതലാണ് വാർത്ത വന്നിരുന്നത്. പോലീസിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു സൂചന പുറത്തു വന്നത്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ച വിവരങ്ങളാണ് ദിലീപ് മഞ്ജുവിനെ വിവാഹം ചെയ്തതിനു മുൻപ് ബന്ധുവായ യുവതിയെ വിവാഹം ചെയ്തിരുന്നതായി സൂചന ലഭിക്കുന്നത്. ദേശം രജിസ്റ്റർ ഓഫീസിൽ ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പിന്നീട് മഞ്ജുവിനെ വിവാഹം ചെയ്തത് ഇത് മറച്ചുവെച്ചാണെന്നുമായിരുന്നു വാർത്ത. ദിലീപിന്റെ സുഹൃത്തും മിമിക്രി കലാകാരനുമായ അബിയെ ഇക്കാര്യത്തിൽ പോലീസ് ചോദ്യം ചെയ്തെന്നും വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ലെന്ന് അബി പിന്നീട് വ്യക്തമാക്കി. തന്നെയുമല്ല, ഇത്തരത്തിലൊരു ഭാര്യയുടെ കാര്യം അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്നും വാർത്തയുടെ ഉറവിടം എന്താണെന്ന് അറിയില്ലെന്നുമായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ വിശ്വസ്തരായ പോലീസ് വൃത്തങ്ങളിൽ നിന്നും തന്നെയാണ് രാവിലെ വാർത്ത പുറത്തു വന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.